ഓ കുഞ്ഞുണ്ണിയേ, ചക്ക വേണ്ട? ഏ അവൾക്ക് ചക്ക വേണ്ട? ഏ നല്ല പഴുത്ത ചക്കേ, മണം വരണ്ട? മണം വരെ പഴുത്ത ചക്കയല്ലേ വരും, ഇത് പച്ച ചക്കയാണ്. ചക്ക വേണമെങ്കിൽ വന്നിട്ടാ. ഏ അമ്മോ അമ്മോ അമ്മോ, അച്ചോ അച്ചോ.
ആ
ഓ എവിടുന്ന് വരുന്ന പണിയൊക്കെ എടുത്തിട്ട് ചടച്ചിട്ട് വരികയാണല്ലോ.
എവിടുന്ന ചക്ക
പഴുത്ത ചക്കേ
പഠിച്ചൊക്കെ
കണ്ടോ, ടേ ടേന്ന്.
അല്ല, പഠിച്ചേക്കുന്നില്ല.
ആ പഴുത്ത ചക്കല്ലേ അല്ലേ?
ഇല്ല,
അമ്മ അമ്മയോടെ
അമ്മ അറിയില്ല. കുറെ നേരം പോയിട്ട്
എവിടുന്നാ കിട്ടി?
എവിടെ പോയി?
വെറുതെ അറിയില്ല.
അച്ഛാ എവിടെ പോയി?
എവിടേക്കപ്പം അമ്മ പോയി? നാല് മണിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാറോ? കിച്ചിട്ട് അമ്മയോട് നോക്കടാ, എവിടെ കോടാലി ഉണ്ടായിരുന്നത്?
ഡാഡി മഴ
അമ്മേനെ വിളിക്കുക, എന്നാലാണ് എന്തെങ്കിലും ഉണ്ടാക്കണോ അല്ലെങ്കിൽ ഇത് പഴുക്കാൻ എടുത്തേക്കണോ ചോദിക്കാനാ. കുഞ്ഞാ എന്തുണ്ടാക്കണ്ട് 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 എന്തുണ്ടാക്കണ്ട്? ഉരുളക്കിഴങ്ങോ?
ഉരുളക്ക ചക്കയും കൊണ്ടാവും.
ചക്കയുണ്ട്. ചക്കയും കൊണ്ട് എങ്ങനെയാടാ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കുക കുഞ്ഞാ? ഏ എന്ത് പറിച്ച ഉരുളക്കിഴങ്ങ് അത്ര ഉണ്ടാക്കണ്ട്?
നിന്റെ അതിന്റെ മൂടിയത്, അതിന്റെ പെട്ടിയത്
കോടാലി ഉടച്ചോ കിച്ചുട്ടാ? അമ്മയോടെ ഇവിടെ ഉണ്ടോ?
ഉണ്ടോ?
വിളിക്കുന്ന ഇവിടെ ഉണ്ട് അത്രേ. അപ്പൊ ഈ കണ്ടില്ലേ കിടക്കേ. പായോ കിച്ചുട്ടാ, കോടാലി ഉണ്ടോ നോക്കടാ.
ആരുറങ്ങണത്?
കിട്ടിയോ? എവിടെ? ആ മുടുക്കാം മുടുക്കട്ടെ, അതിൽ ചളിയുണ്ട്, ആ കഴുകട്ടെ.
ആരാ ഉറങ്ങണത്? ഞാൻ ഉറങ്ങുന്നല്ലടാ, ഞാൻ അവിടെ കടന്നതാണ്. എന്താണ്? എന്താ അച്ചു? അതാദ്യം വെട്ടിപ്പൊളിച്ച് നോക്കാൻ പറയാ അച്ഛൻ്റെ അടുത്ത്. മൂത്തക്കണോന്നറിയണ്ടേ? ഇതെവിടുന്നപ്പോ ചക്ക?
ഓ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്.
ഏ വെട്ടിപ്പൊളിക്കോ?
എന്തായുണ്ട്? പഴുക്കാൻ വെക്കണോ?
മൂത്ത നോക്കുക ആദ്യം, എന്നിട്ടല്ലേ.
എന്നിട്ട് പഴുക്കാൻ വെച്ചാൽ മതിയാ?
ഉം. നാള് മൂക്കാത്തത് എടുത്തു വെച്ച പോലെ ആവണ്ട.
എന്നിട്ട്
അച്ഛാ വെട്ടട്ടെ
വെട്ടി.
വെട്ടട്ടെ കുഞ്ഞുണ്ണി വെട്ടട്ടെ.
വെട്ടി.
ആഹാ, മൂത്തക്കണോ?
ഓ രണ്ടും ഉണ്ടായില്ല, അപ്പളേക്ക് ഭയങ്കര വെട്ടായി പോയി.
ഓ, നിങ്ങളെ സമ്മതിച്ച് ഞാൻ.
ഒറ്റ ബദല്
ആ വലി ഇത് മൂത്തൂട്ടാ, മൂത്ത് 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 മൂത്ത്.
അടിപൊളിയല്ലേ? പോകത്തില്ലേ?
വറക്കാലോ.
വറക്കല്ല, പുഴുക്കുണ്ടാക്കുക. ഒരു കഷ്ണം എടുത്തിട്ട് ഒരു കഷ്ണം എടുത്ത് വയ്ക്കും. മൂത്തക്കണോ നോക്കട്ടെ.
ഓ കേട്ടോ കുട്ടി, നീ ഒന്നും കൂടെ അടുത്തേക്ക് വേണോത്തേ.
നല്ല മൂത്തക്കണോന്ന്.
നല്ല മൂത്തായിരുന്നു.
ഏട്ടാ നേരേക്ക് മീൻകറി ഉണ്ടല്ലോ, ചക്ക വറക്കും ചെയ്യാം, ചക്ക പായസവും വയ്ക്കാം, വരട്ടും ചെയ്യാം.
വറവും ചെയ്യാ. മീണ് മീനിന്റെ കൂടെ ഇല്ല, ഞാൻ കഴിച്ചില്ല.
എന്നാ ആർക്കാ ചക്കന്നാ
കഴിച്ചെന്നാ.
കുഞ്ഞിന് വേണ്ടറാ?
മുളഞ്ഞു കളയി.
വെട്ടും, വെട്ടിപ്പൊളിക്കും.
Who Work എന്ത് വർക്ക്?
work.
ചക്ക വറക്ക് നിന്നാളല്ലേ വറുത്തെന്ന്.
എണ്ണ വേണ്ടേ?
എണ്ണ വേണ്ടേ?
ഏതാണ് വേണ്ട? ആ പീസ് വേണോ ഈ പീസ് വേണോ?
അത് മതി.
ഇനി ഇനി കോടാലി കൊണ്ട് തന്നെ വെട്ടണോ?
എല്ലാവരും പാടെ നേരേക്കുക, വേഗം നേരേക്കുക. ആ വെട്ടിക്കോളി, മടാളിനേക്കാട്ടിലും സുഖം അതല്ലേ.
കഴുകട്ടെ, നന്നായി. അതുകൊണ്ട് ഇപ്പം എത്ര വെട്ടും ഇങ്ങനെ പൊളിക്കാൻ പറ്റും?
നാല് കഷ്ണാക്കാൻ പറ്റും.
ഇനിയിങ്ങനെ കിട്ടൂ ദൈവേ. അച്ഛൻ മുമ്പെന്ന് മാറ്, അപ്പുറത്തേക്ക് ഇരിക്കും.
ഞാൻ വെട്ടണോ? ഞാൻ വെട്ടണോ?
അല്ല അപ്പുറത്തേക്ക് ഇതിങ്ങനെ സ്ലിപ്പായി പോലെ കുട്ടികളുടെ മുമ്പിൽ ഇരുത്തിയിട്ടേ
ഞാൻ വെട്ടണോ?
വേണ്ട.
ഇനി ഇത് നടുക രണ്ട് കഷ്ണം കൂടിയാക്കും.
അത് മടലുണ്ടാക്കട്ടോ.
ഇതിങ്ങനെ വെട്ടും, ഞാനങ്ങനെ വെട്ടലേ.
അത് മണ്ണിൽ കുത്തുകയാണതേ.
ഇതാണ്ടോ, ഇതിങ്ങനെ വെറുതെ അങ്ങനെ ആഞ്ഞ് വെട്ടണ്ടെന്നല്ലേ.
ഒരു മിനിറ്റ്.
മാറ് കുഞ്ഞുണ്ണി,
പച്ച ചക്ക കിട്ടിയ പിന്നെ ചുള പറിച്ച് തിന്നല്ലേ നീ. അതന്നെ ഇങ്ങനെ കണ്ടോ.
മതി. അതൊക്കെ മടാലോട് വെട്ടിത്തരാം.
അതായി കഴിഞ്ഞിട്ടല്ലേ ചെയ്യുക.
അല്ല, അതിന് മുന്നേ തേച്ചിട്ടാലേ എന്നാൽ വല്ലാണ്ട് മുളഞ്ഞു പിടിക്കില്ലേ ഇത്, അല്ലെങ്കിൽ മടാളൊക്കെ നാശാവും.
എന്നാൽ വരും എല്ലാവരും, എല്ലാവരും വരും. വേഗം വേഗം ചുള പറിച്ചിട്ടെന്നാണ് പത്ത് മിനിറ്റും കൊണ്ട് സംഭവം റെഡി.
വെള്ളോ ചക്കേന്നോ? പച്ച ചക്കേന്ന് വെള്ളം വരുമോ?
പച്ചച്ചക്ക കിട്ടിയല്ലേ ഞാൻ കറി വയ്ക്കുന്നേക്കാളും കഴിക്കട്ടോ പച്ചക്ക്.
കിച്ചുവോ കിച്ചുവോ? കോടാലി നോക്ക്, കൊത്ത്
വേണ്ടുണ്ണി
കേട്ടോ, നോക്കി കൊത്ത്.
അടിച്ച കിച്ചുവാ.
ഇനി തലയും കൂടെ കൊടുത്തു.
ഇന്നും ആ അച്ചോ പോന്നാ ബാ.
അച്ചുട്ടി വാ,
ചോള പറിച്ച കുട്ടി
എല്ലാവരും വന്നോളി, വേഗം വേഗം വന്നോളി.
കിച്ചോ ചോള പറിച്ച
എല്ലാവർക്കും തരാം.
ബാ, പറിച്ചോളും. ചോള പറിച്ചിട്ടാ എനിക്ക് നല്ല വേഗം ആവൂ.
നമ്മൾ
എന്നാ എന്നാ ചേച്ചി
എങ്ങനെ പറയുക?
കൈ കൊണ്ട്
എങ്ങനെ പറയണു?
കൈ കൊണ്ട്
അതാ
നല്ല മട്ടൻ പോലെ ഉണ്ട്.
മധുരം വന്ന
നല്ല മൂത്തു.
ചക്ക വേണോ? അതിന്റെ ഇത് വേണോ? കുരു
കുരു വേണ്ട, ഇത് മാത്രം മതി.
ഒരു അപ്പം എന്ത് ചെയ്യണ്ട്?
ഇതും വെട്ടും ആണോ? നോക്കട്ടെ. ആ എന്നാൽ അത് ഇതിക്കിടാം.
ഒരു തേങ്ങയ്ക്ക് മുപ്പത്തഞ്ച് രൂപ കേട്ടോ
ചേച്ചിൻ്റെ ഒരു സാധനം വേണം.
ഒരു തേങ്ങക്കല്ലേ,
വാങ്ങിയപ്പോഴേക്ക്. എങ്ങനെയുണ്ട് തിന്നാൻ?
അടിപൊളി.
അച്ചോച്ചൊന്ന് ഞേസിൽ തന്നു.
ഇതിങ്ങനെ ഇടല്ലേ?
കുരുന്നിട്ട് കളയാ, കുരുന്നിട്ട് കളയാ.
ഏയ് കുഞ്ഞു അപ്പുറത്തേക്ക് വെക്കടാ,
ഏ മുളഞ്ഞ മേത്ത്
അപ്പുറത്തേക്ക് നിൽക്ക്.
ഈ വള്ളി കളയണ്ടല്ലോ, ഇനിയിപ്പോ കളയണ്ട.
കുട്ടി വന്ന് അടുത്തേക്ക് വന്ന് അടുത്ത മുറിക്കാനേ
ഒരു തല പൊട്ടിച്ചോ
നാളേക്കിത് പുളിക്കേട്ടാ.
ഒരു ഒരു റീലിക്ക് എടുക്കുക. ഓ ആരൊക്കെ പണിയെടുക്കുന്നത്? ഇതിപ്പോൾ ചുള പറിച്ച് തിന്നാണോ അതോ ചുള പറിച്ച് കറിയിൽ? അടിപൊളി, നല്ല പണിയാണേ. അങ്ങനെ വേണം കുഞ്ഞുണ്ണിയെ, ചോള പെറുക്കിയ വായിലിടുക. ആ ഇതിപ്പോൾ എന്താ തൊണ്ട് ഉണ്ടാക്കാൻ നിൽക്കണത് നീ? ഏ അതിന് പഴുത്ത ചക്ക വേണമെന്ന് വെച്ചാൽ വേണ്ട പറഞ്ഞതാ.
അവ
പച്ച ചക്ക എന്നിട്ട് തിന്നുന്നത്.
നല്ല വെയിൽ വരുമ്പോൾ ചക്ക ഉണക്കി, നല്ല വെയിൽ വരുമ്പോഴേ രണ്ട് മൂന്ന് ചക്ക ചോള ചോള പറിച്ചിട്ട് ഉണക്കി വെക്കണം.
പച്ച ചക്കയും തിന്നാൻ പാടും. അപ്പം അങ്ങനെയാണെങ്കിൽ കുട്ടി തിന്നോട്ടാ, നാല് തിന്നോ.
ഏ ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ രാത്രിയിൽ.
കത്തിയില്ലോടെ?
എന്താ
നമുക്ക് പിന്നെ മഴ കിട്ടായൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്. മഴ മാത്രമല്ല
കുഞ്ഞുണ്ണിക്ക് മഴ ഇഷ്ടമാണോ?
അമ്മ എനിക്കമ്മ
ഏയ് ഇല്ല അല്ലേ.
എനിക്കിഷ്ടമല്ല ഇപ്പോൾ.
അമ്മ എനിക്ക് എനിക്ക്
ഏ എന്തിനാ എന്തിനാ പറ, എനിക്ക് നീക്കാൻ എന്താണ് പറ.
കത്തി ഉണ്ടാക്കാനത്
ഇതാ കത്തി, ആ കത്തി അതാ മറ്റേ കത്തി ഇതാ അപ്പുറത്തിരുന്നു.
അത്
വള്ളക്കത്തി വേണം.
വെള്ള കത്തി അവിടെ അവിടെ ഉണ്ടായിരുന്നു,
ഇതെന്താ
ഇവിടെ ഒരു വള്ളക്കത്തി ഉണ്ടായിരുന്നു. അമ്മ എനിക്ക് വളെ
എവിടെ കണ്ടായിരുന്നല്ലോ.
എൻ്റെ അടുത്തോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ പറഞ്ഞല്ലോ അവിടെ തന്നെയുള്ളു.
കുരു മാത്രം എടുത്താൽ കേട്ടോ.
ഇവിടെ എന്തിനാ അമ്മയ്ക്ക് ഇത് ഇതാണ്.
ഇത്ര മതിയോ?
മുളഞ്ഞായോ കുഞ്ഞുണ്ണി?
ഇനി വേണേ?
ഏ അത് മതിയെന്ന്, ഒരു ചായക്കുള്ള മതി.
ഇനി വേണോ?
ഓ ഓ എവിടെ ഇപ്പം അതിന് ഏയ് മുളഞ്ഞായത്? ഏ മുളഞ്ഞിങ്ങോട്ട് ആവുമ്പോഴേക്ക് അല്ലേ കുറച്ചുകൂടെ ആയിക്കോ. ചക്ക നേരാക്കാൻ ഒരാളുണ്ടല്ലോ, ഒരാളുണ്ടല്ലോ.
എനിക്ക്
ആണല്ലേ?
അല്ലേ,
കണ്ടോ കിച്ചുട്ടാ, ആ കത്തി കൊണ്ട് കളിക്കല്ലേ.
ചക്ക കൊണ്ടുവന്നതില്ലേ ഏട്ടാ, നന്നായുള്ളൂ. കാരണം എന്താണെന്നറിയോ, അല്ലെങ്കിൽ അത്രയും നേരം ഓരോരുത്തർ കടന്നുറങ്ങണം പറഞ്ഞിട്ട് ഇരിക്കുന്ന ആൾക്കാരാ.
കടന്നുറങ്ങലല്ല, ടി വി നോക്കലും ഫോണ് നോക്കലും സമയം പോവാണ്.
ഫോണിൽ നോട്ട. നാളെയും കൊണ്ടുവന്നോളി. അപ്പോൾ എന്തെങ്കിലും
അത് ഇടയ്ക്കൊക്കെ രസമാണ്, ഒരുപാട് നേരം അതിലിരിക്കണ നല്ലത് അല്ലേ?
എല്ലാ ദിവസവും
എല്ലാ ദിവസവും
വല്ലാണ്ട് അതിലാണ്ട് ഇരിക്കുമ്പോഴേ.
അല്ല, നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് നാല് മണി ചായയുടെ കൂടെ കൊടുക്കുമ്പോൾ അവരുടെ വയറും നിറയും. ഇപ്പോൾ ഇന്നലെ ചോദിക്കണ്, അച്ചുട്ടി ഒന്ന് തടിച്ചേക്കണല്ലോ എന്ന് ചോദിക്കണു വീഡിയോയിൽ. അച്ചുട്ടി ഒന്ന് തടിച്ചു അത്.
അതെ, ചുട്ടി തടിച്ചോ?
എന്നാലേ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
ഏയ്
എന്നാലേ ഇടയ്ക്കൊരു സമാധാനം. ഞാൻ കഴിക്കാത്തതിന് ഇങ്ങനെ ചീത്ത അറിയട്ടോ. ഇനി അച്ചുവിന് പലഹാരം ഉണ്ടാക്കാത്തതിന് തേങ്ങയ്ക്കേ, ഒരു തേങ്ങയ്ക്ക് ഇവിടെ അല്ലേ നാൽപ്പത് രൂപയാണ് കേട്ടോ.
പൊന്നായേ,
എങ്ങനെ തേങ്ങ വാങ്ങി മുതലാവുക എനിക്കറിയില്ല.
കിലോനല്ലേ, തൂക്കല്ലേ.
അതാ നമ്മ തേങ്ങയില്ലേ ചിലത് കാമ്പേ ഉണ്ടാവില്ല കേട്ടോ. ഒരു തേങ്ങ അങ്ങോട്ട് നമുക്ക് കുറച്ച് ആൾക്കാരുണ്ടല്ലോ, കറി വെക്കാൻ ഒരു തേങ്ങ തന്നെ വേണം. ഏട്ടൻ പറയണ പോലെ തേ
ഒരു കിലോ തേങ്ങ അതാ
ആ കൂട്ടി
ഇനി ഇവിടെയുള്ള തേങ്ങ മൊത്തം വെട്ടിക്കളഞ്ഞില്ലേ?
നേരാക്കി നേരാക്കി.
ഇവിടെയുള്ള തെങ്ങ് മൊത്തം വെട്ടിക്കളഞ്ഞു. ഇനി ആ ഉമ്മറത്തുള്ള ഒരു തെങ്ങും നമ്മുടെ പുതിയ വീടിൻ്റെ അവിടെ ഉള്ള ഒരു തെങ്ങും മാത്രമേ ഉള്ളൂ. ആ പുതിയ വീടത്തെ തെങ്ങിനെ പിന്നെ തെങ്ങായിട്ട് കണക്കൂട്ടാനേ പറ്റില്ല അല്ലേ ഏട്ടാ?
സത്യം. മറ്റേ തെങ്ങ് പൊട്ടിയപ്പോഴേ
അതെ,
അവള് കായ്ക്കണേ ഇല്ല.
അത് വെറുതെ ഒരു തെങ്ങ്.
കാണാൻ
പേ
ഇനി മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങ് വെക്കണം. മഴക്കാലം വരട്ടെ. ഇന്നത്തെ കുരുവൊക്കെ കളഞ്ഞ് വേഗം വേഗം തരും.
വേഗം നോക്കാമ്മു.
എന്താ കുഞ്ഞുണ്ണി കഴിക്കുക ചെയ്യണത് കേട്ടോ.
എന്താ കുഞ്ഞുണ്ണി ഇതില് കൈ പൊട്ട അതിൻ്റെ ഉള്ളില്? ഏ
എന്റെ വണ്ടി ഓടറ.
എന്താ ഇതില്? എന്തല്ല ഇതില്? ആ വിടാ
ഞാനോ
ഇതില് ഫുള്ള് കൂരുള്ളൂ.
ഞേഞ്ഞ അത് കുഞ്ഞുണ്ണി എടുത്തിട്ടാണേ.
ചക്കൻ
അല്ലേ പൊന്നു, പൊന്നുവിൻ്റെ പണിയാണേ.
എന്റെ കിളി പോയിക്ക്.
ഉറക്കം എണീറ്റ് വരിച്ചിരിക്കും ചിലപ്പോഴേ. പൊന്നേരി
ആര്? ഏ പൊന്നൂസ് ഫോണിൽ നോക്കിയിട്ടിരിക്കുകയായിരുന്നേ.
ചെറു ചെറുക്കിന ചെറുക്കില് കണ്ട വികൃതി.
ഇതൊക്കെ
കിച്ചുട്ടാ സൈക്കിളിൽ കളിക്കണ്ട, എന്താ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ കൂട്.
ചക്ക മാത്രം മതി.
ഏ ഓ
ഓ
നാളെ നിങ്ങളുടെ റിസൾട്ട് അറിയാലോ.
നാളെ അച്ചുവിൻ്റെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അച്ചു അവിടെ നിന്ന് പോവുകയാണ്, എന്നാലും പി ടി എ മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ട്. പോയി നോക്കണം, ചിലപ്പോൾ തോറ്റാലോ.
തോറ്റ അവിടെ തന്നെ ഇരിക്കും.
അതിന് അച്ചുവിന് മാത്രല്ലല്ലോ.
പൊന്നൊരു ചക്കാച്ച വെട്ടി.
അച്ചുവിൻ്റെ തലയിലില്ലേ.
ഇച്ചോ കണ്ടോ കുഞ്ഞുണ്ണി കളിക്കണ കണ്ടോ? ഈ നോക്കിയൊക്കെ കുറെ നേരമായി പിടിയുമലി.
അല്ലേ?
സുകന്യേ, ചക്ക നേരെയൊക്കെ വരില്ലേ? ഏ
ഏ എവിടുന്ന് ഒരു മുരളിച്ച് കേൾക്കണ്ടല്ലോ.
മുരളിച്ച തുടിതോരടുകയാണേ, തുടിതോര.
എവിടെ? ആ പ്ലാവിൻ്റെ ചോട്ടിൽ തന്നെ.
ഏ പുറം പൊളിക്കും, തൊട്ട് പോരുത് കുട്ടീനേന്ന്.
ആ ഇത് ഇത് ആ പ്ലാവത്തല്ല, ഇത് വേറെയാണ് സുകന്യ.
ആ ആ പിന്നെ ആ ചക്കയുടെ കുട്ടിയാണ് ഇതൊക്കെ
അല്ലാതെ
ലേട്ടാ.
അതെ,
ചക്ക തല വീണു കേട്ടോ.
ചക്കേനെ ഉപദ്രവിക്കണ്ട.
ആ പ്ലാവിൻ്റെ ചോട്ടിലൊക്കെ നോക്കി നിന്നത് ഇടയ്ക്കിടയ്ക്ക് പ്ലാവ് ചക്ക താഴ്ത്തിക്കിരുന്ന.
അത് ഈ ചക്ക ഉണ്ടായിട്ട് ഒരു കാര്യമില്ല വെറുതെ. ഏ
അതെ
മനുഷ്യന് സമയം പോവുക എന്നല്ലാതെ അതിലൊരു കാര്യമില്ല കേട്ടോ. അത് നമ്മൾ വിചാരിക്കുക കണ്ടു കഴിഞ്ഞാൽ ഇപ്പം മൂത്തിട്ട് കൂട്ടാൻ വെക്കാൻ ഇടാം, പക്ഷേ മൂത്തിട്ടും ഉണ്ടാവില്ല. കണ്ടില്ല അന്നത്തെ ചക്ക. വേറെ എവിടെന്നെങ്കിലും ചക്ക കിട്ടണം. ഇതാ ഈ പ്ലാവിലിപ്പോൾ നടാടെ കാച്ച ചക്ക ഇടിച്ചക്കയ്ക്ക് ഇട്ട് നോക്കിയപ്പോൾ ഉണ്ട് അതിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രം ചോള, ബാക്കിയുള്ളതൊക്കെ വെറുതെയാണ്. അതും നമ്മളെ പറ്റിച്ചു, അതും നമ്മൾ ആ
അതെ, ഒക്കെ പൊട്ടച്ചോളെ. അയ്യോ,
ആ അവിടുത്തെ അല്ലേ നല്ല ചക്ക അത് പോയില്ലേ?
പ്ലാവും നമ്മളെ പറ്റിച്ചു. അപ്പുറത്തെ ഒരു റോസ് കളർ പോലെ നല്ല ചക്ക. ഇതിനിപ്പോൾ രണ്ട് ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ചക്ക നേരേക്കണ കണ്ടപ്പോഴേ ചേച്ചി അവരുടെ അടുത്ത് രണ്ട് ചക്കച്ചോള ചോദിക്കുക പറഞ്ഞേ. ഞാൻ ചക്കച്ചോള കൊടുത്തു കേട്ടോ. അപ്പോഴാണ് അവർ പറയുന്നത് ചേച്ചീനെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. ചിലവർക്കൊന്നും ചക്ക കിട്ടാൻ വഴിയുണ്ടാവില്ല അല്ലേട്ടാ.
നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ടൗണിൽ നിന്ന് വരുന്നവർക്ക് ഒന്നും ഉണ്ടാവില്ല.
ഞാൻ അപ്പോൾ അത് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞപ്പോൾ ഇനി വരുമ്പോൾ അവരിട്ടിട്ട് പോയിക്കോട്ടെ, അവർക്ക് വേണ്ടത്. ഇനി നമ്മുടെ പുതിയ വീടിൻ്റെ അവിടുത്തെ പ്ലാവിലും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് മുകളിലാണ് ആ ചക്ക. പിന്നെ നമുക്ക് ഇടേണ്ട ആവശ്യമില്ല, അത് മൂത്ത് കഴിഞ്ഞാൽ തനിയെ വീണോളും.
അതെ, അതങ്ങനെ തന്നെ.
അത് ഇടേ. ഏ ഏത്തെ ആ ഇതത്തെയും വാടി വീഴും.
ഇതത്തെ അങ്ങനെ തന്നെയാണ്. ഇതത്തെ ഇപ്പോൾ ഇതത്തെ അല്ലേ ആ ഇടയ്ക്കിടയ്ക്ക് വീഴണല്ലേ.
കഴിഞ്ഞടി.
അത് ചട്ടിയിലിട്, മേമടാക്കി കൊടുക്കണ്ട.
അതേ
ചാച്ചന് വേണോ വെച്ചക്ക? എന്താ പണി മാറ്റിയിട്ട് ചോറുണ്ട് ഇത്ര വന്ന് കഴിച്ചിട്ടാ വന്നത്രേ?
കുഞ്ഞുണ്ണിക്ക് വേണ്ടടാ മുത്തേ,
പൊന്നോ
കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും.
വേണ്ടേ? എടുത്തോ എടുത്തോ, വേഗം നോക്കുന്നല്ലേ, ചായക്ക് കടി വേണേ.
ചക്കച്ചോളം കൊണ്ട് കൊടുക്ക്. ഏ
ഇതെന്താ വക്കുക പുഴുകളീന്.
ആ
എവിടേക്ക്? പി ടി എ മീറ്റിങ്ങിന് നാളെ ഞാനും ഉണ്ട്.
ഞാനും വരാൻ നാളെ ഇല്ല.
ആർക്ക്? അയ്യോ ഏട്ടാ, ഇപ്പം നമ്മുടെ ചക്കയായിട്ടോ. നന്നായിന്നോ? ചക്കയായിന്നോ?
ആ അത് ഞാൻ അച്ഛൻ്റെ കാര്യം പറയാ, അത്രയൊക്കെ ചെയ്തില്ലേ പറയാള്.
എന്ത് ചെയ്ത്?
ആ എനിക്കറിയില്ല കേട്ടോ.
ഈ ചക്കച്ചോളം വായിച്ചു കൊറേ ചക്കക്കുരു എടുത്തില്ലേ?
നമ്മൾ ദിവസം വെക്കണേന് കണക്ക് പറയേണ്ടി വരില്ല ഇങ്ങനെ പോയാ.
ഞങ്ങളുടെ റൂമിൽ ഞാൻ ചെയ്തോളെ.
ഏ
ഞങ്ങളുടെ റൂമൊക്കെ ഞങ്ങൾ ചെയ്യാറോ.
വായം കൊണ്ട് പറയും.
എങ്ങനെയുണ്ട് കുരു? അടിപൊളി കുരു അല്ലേ?
ഈ കുരു നല്ല കുരുവാണേ. എന്താ അപ്പോൾ സത്യത്തിന് നമുക്ക് കുരു ഇടണോ?
ആ ഒട്ടണം വരണം വരണം.
അതാണ്ടോ, ഇനി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം.
ഏയ് ഏയ് ഏയ്, എന്താ അത്?
ഫോണ്
ഇതെന്താ?
കുരു എടുക്കുമോ?
ഏ
അച്ചു അമ്മോ കുരു എടുത്താ. അപ്പം ഞാൻ ഇതൊന്ന് ഇത് കഴുകിയിട്ടില്ലേ, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വരാം കേട്ടോ.
അമ്മ അപ്പളേക്ക് അമ്മ ചേച്ചി കൊണ്ടുപോയത്.
നീറ്റോ നീറ്റോ.
നന്നായി.
അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ, അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇത് അമ്മൂൻ്റെ അടുത്ത് അടപ്പയിൽ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ കൊണ്ടുവന്ന് മഞ്ഞപ്പൊടി ഇട്ടാ ഇത് അടച്ച് വെക്കട്ടെ. സുകന്യേ, എനിക്കൊരു സഹായം കൂടി ചെയ്തു തന്നെ. ആ തേങ്ങയൊന്ന് പൊളിച്ചിട്ട്, തേങ്ങ പൊളിക്കല്ല, തേങ്ങ ഒന്ന് ചിരവി തരണേ.
തേങ്ങ പൊളിച്ചിട്ട് വേഗം ചായ വെച്ചിട്ട്
ഇന്ന് കോഫി മതി,
ഇതൊക്കെ ഇന്ന് പാൽ കാപ്പി വെച്ചാൽ മതി കേട്ടോ.
സുകന്യെ അതൊക്കെ ചെയ്ത് തന്നാൽ മതി കേട്ടോ.
ടീ വേണ്ട.
ഏ കാപ്പിയാണ്. അപ്പോൾ തേങ്ങ പൊളിച്ചിട്ട് ചിരകിയിട്ട് കാപ്പി വെച്ചിട്ട്
യാ, കോഫി മതി, ടീ വേണ്ട.
ആറ്റി വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെ കുടിക്കുക.
Tea is very bore. അച്ഛന് കോഫിയാണോ ടീ ആണോ?
എനിക്ക് ഏതായാലും കുഴപ്പമില്ല, കോഫി അല്ലെങ്കിൽ ചായ ഏതായാലും കുഴപ്പമില്ല.
എനിക്ക് ബ്രൂ കോഫി ഇഷ്ടമാണ്.
കാപ്പി ആണെങ്കിൽ ഒന്നുകൂടെ ഉഷാറായി.
ആ തേങ്ങ ഒന്ന് തൊട്ട് നെറുകിൽ വെക്കേ.
ഇതെന്താ കാണിക്കുന്നത്?
എന്താണെന്നറിയോ, മു നാൽപ്പത് ഉറുപ്പ്യയുടെ തേങ്ങയാണ്. അപ്പോൾ
ഔ എന്തിനാ തൊട്ട് നിർത്തി വെക്കാൻ പോണപ്പോഴേക്ക്
അതെന്താണെന്നറിയോ, നാളെ ഇതേപോലെ തേങ്ങ വാങ്ങിയിട്ടില്ല ചേട്ടാ, കാമ്പുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറയുകയാണേ, ഇത് കാ എടി പണ്ണി
ഒക്കെ തവിട് പൊടിയൊക്കെ ഇപ്പോ എന്താ കാണിക്കണേ?
ഏ ഏ
വടി പൊട്ടാണ്ട് സൂക്ഷിച്ചോ.
ഇത് വടിയല്ലേ, ഇരുമ്പാണ്.
ഏത് കൂടെ വേറെ പൊട്ടിയോ? ആ ഭാഗ്യം. ഏയ് കറക്റ്റ് വെട്ടാനുള്ള സൂര്യപ്പോ.
ഇതൊന്നും ഒന്നാലും തുടങ്ങിയല്ല അച്ഛാ.
അതെ.
ആ അതെ, എനിക്കത് ചെറുപ്പം മുതലേ അതാണ് പണി. ഇത് ഉടക്കല് അല്ല, ഇത് ഉടക്കല്ല.
എനിക്ക് വെള്ളം, എനിക്ക് വെള്ളം,
മൂത്തിട്ടില്ല കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, പറ്റി ആ പറ്റിക്കലാണ്.
അയ്യോ അത് മൂത്തിട്ടില്ലല്ലോ.
കടയിൽ നിന്ന് തേങ്ങ വാങ്ങി അത് മൂത്തതും മൂക്കാത്തതും ഒക്കെ പാടെ ഇങ്ങോട്ട് കൊടുത്തിട്ട് നമ്മൾ ഇന്നാ കൊടുക്കുമ്പോൾ ഒരു വിലയും ഉണ്ടാവില്ല.
ഞാൻ വെള്ളം.
നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന പോലെ വെറുതെ അല്ല ഇതൊക്കെ ആൾക്കാർ വിറ്റിട്ട് പോയിരുന്നത്. ഇപ്പം ആൾക്കാർ ഫുള്ള് കവുങ്ങയ്ക്കായി. ഇനി കുറച്ച് കഴിയുമ്പോൾ കവുങ്ങിൻ്റെ വില കുറയുമ്പോൾ എല്ലാവരും ഇപ്പം തേങ്ങയാണ്, അടയ്ക്കയുടെ വില അതന്നെ പറയുന്നത്.
കവുങ്ങിൻ്റെ വിലയില്ല, അടക്കട വില. കവുങ്ങിന് വലിയ വിലയൊന്നുമില്ല.
നല്ല മധുരമുണ്ടല്ലോടി.
അതന്നെ ഇളനീരാണേ.
അവിടെ തേങ്ങ കണ്ടോ, ആ ചെറുതെടുത്താൽ മതി.
ചെറുതാ, വലുതാണ്, ഇതാണ് ചെറുത്.
വെള്ളം ചിരട്ടയും കളഞ്ഞപ്പോൾ എന്താ ഉള്ളത്
ഏതാ വലുത്? ആ ആ ശരി.
അല്ലേ? ആ വെള്ളം ചിരട്ടയും കളഞ്ഞ പിന്നെ എന്താ ഉള്ളത്?
എന്താണെന്നറിയോ, കൂട്ടാൻ വെക്കണം, മത്തൻ കറി വെക്കണം. ഇന്ന് കൂട്ടാൻ വെച്ചിട്ടില്ല കേട്ടോ. ഇനി കൂട്ടാൻ വെക്കണം. മത്തനുണ്ട് ഒരു കഷ്ണം ഇരിക്കണു, പിന്നെ മീനുണ്ട് ഇരിക്കണു. ഞാൻ പറഞ്ഞില്ലേ മീനച്ചാറ്, മീനച്ചാറ് തവിട് പൊടിയായിട്ടാ ഇനി ഉണ്ടാക്കണോ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. മീനച്ചാറ് ഇനി ചിക്കൻ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണം അത്രേ.
ഞാൻ ചിക്കനും കൊണ്ടുണ്ട്.
ഓ എന്താ കണ്ണില്?
ഏ
എന്താറ്റി?
എന്താ കുഞ്ചി കണ്ണ് പോയി?
അവനെന്നെ കണ്ണെടുത്തിട്ട് തുടക്കുന്നു.
കുഞ്ചി കണ്ണിൽ എന്താ പോയി? എന്താ പോയി? അച്ഛ ഊതി തരട്ടെ, ഊതി തരട്ടെ. ആ പോയി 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 ഒക്കെ പോയല്ലോ.
ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നില്ലല്ലോ.
ഏ ഓ എന്താ അത്?
അടുക്ക് അടുക്ക്.
ഇതെന്താ പൊന്നു ഇത്? പഴുത്തതാ? പച്ചേ പച്ചയാണ്.
കൈ കാണിക്ക്.
ആ നച്ചിക്കത്ത
ശരി, അപ്പൊ ബൈ പോവാ.
അമ്മോ ഒന്ന് കോരി കളഞ്ഞ.
ഇതെവിടേക്കേനി? ചെരുപ്പിട്ടിട്ട് പോ.
ഏട്ടാ ഏട്ടാ അമ്മൂനോടേ ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോഴേ അമ്മു ഡാൻസ് കളിക്കില്ലാന്ന്, അവൾക്ക് ഡാൻസ് കളിക്കാനുള്ള മൂഡില്ലാന്ന്.
ഉം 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 ഉം.
ഏ
അതെ അമ്മു. ഏ
തേങ്ങ, വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകം, പച്ചമുളക് ഇതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ.
ചായ വെച്ചോ വേഗം.
കറുവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലിടാം. പക്ഷെ ഞാൻ കറുവേപ്പിൻ്റെ ഇല അതിലിടുന്നത്.
ചായ സുഖന്നെ.
ചായ ഈ മൂന്നേകാലാകുമ്പോഴേക്ക് നിങ്ങളെന്താ നിങ്ങളുടെ അച്ഛൻ്റെ സ്വഭാവം കാണിക്കുന്നത്? അവർക്ക് മൂന്നര ആകുമ്പോഴേക്ക് ചായ വേണ്ടത്. അപ്പൊ ഒരു നാല് മണി ആവട്ടെ ചായ.
ചായ ചക്ക വേകുമ്പോഴേക്ക് ചായ വേണം.
ഏട്ടാ ഏട്ടാ എന്താ അച്ഛൻ്റെ സ്വഭാവം?
ഏ
അയ്യോ അതിൽ കയ്യോ.
അച്ഛൻ്റെ സ്വഭാവം തന്നെ മക്കൾ കാണിക്കുക, അല്ലാണ്ട് അപ്പുറത്തപ്പുറത്തുള്ളവരുടെ സ്വഭാവം മക്കൾ കാണിക്കണ്ട.
അച്ഛൻ്റെ സ്വഭാവം തന്നെ മക്കൾ കാണിക്കുക, അല്ലാതെ ബാക്കിയുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക?
എന്താ സുകന്യ നീ ഏ ഇങ്ങനെയൊക്കെ പറയുന്നു?
ചീ
അയ്യ അയ്യേ.
ഇതുപോലെ.
എന്താ കുഞ്ഞാ,
അല്ലെങ്കിൽ എൻ്റെ കാല് വേദനിച്ചിട്ടാണ് ഞാനിങ്ങനെ നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ അവൻ്റെ ഒരു ഉന്തിവിടൽ തന്നെ ഇതാണ്ടോ. ഇതുപോലൊരു ആരെങ്കിലും ഉണ്ടോ? ഇത് നിനക്ക് മാത്രമല്ല, കുഞ്ഞുണ്ണിക്കും പൊന്നൂസിനും വേണം കേട്ടോ.
നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇല്ലാണ് കേട്ടോ.
ഏ എന്താണെന്നറിയോ, ഉപ്പ് എന്നാ അവിടെ വയ്ക്ക്.
ഏ ഇനി ചോക്കരുത് കേട്ടോ, ബാക്കിയുള്ളതൊക്കെ ഉള്ളതാണ് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ ഇതാ
ഇതൊന്നും ആരും ചോക്കരുത് ഇനി കേട്ടോ.
ഇതാ തേങ്ങ ഇട്ട് കൊടുക്കണോ. നമ്മുടെ തേങ്ങ ഇട്ടു, കറിവേപ്പിൻ്റെ ഇല ഇട്ടു.
നല്ല ഉടഞ്ഞില്ലല്ലേ? കണ്ട കുഞ്ഞ കണ്ട കുഞ്ഞ, നീ വേവാത്ത ചക്ക തിന്നല്ലേ ഇപ്പോ? കണ്ടോ, എന്ത് വേണം പറയരുത് കേട്ടോ. ഏ കണക്കില്ല കേട്ടോ.
chakkapuzhkku നല്ല ചിലയിടത്ത് ഇങ്ങനെ വേറിട്ട് വേറിട്ട് ഞാൻ കുറച്ച് ഉടച്ചതാട്ടോ. കുറച്ച് ഉടയ്ക്കുമ്പോൾ നല്ല രസമല്ലേ ചേട്ടാ?
പൊന്നു പൊന്നൂന് ചക്ക വേണടി, പൊന്നൂന് ചക്ക വേണടി.
കുട്ടിക്കല്ലേ ചക്ക ഇഷ്ടം?
അമ്പോ എന്ത് ചന്താണ്.
ഇതാട്ടോ എത്ര ഉണ്ടായിരുന്നതാ ഈ ചക്കല്ലേ. ഉടഞ്ഞു കഴിഞ്ഞാലേ
ഇത്രയേ ഉള്ളൂ അല്ലേ? ഒരു ചായക്കൊരു കടി.
ഒരു ചായക്കൊരു കടി അതന്നെ.
എന്താ സുകന്യ കാണിക്കുന്നത്?
സുകന്യ തേങ്ങ തേങ്ങ
ഏ എൻ്റെ സുകന്യ അത് കുറയ്ക്കാത്ത കയ്യില്ല.
ഇതാ
ചായ വെക്കാൻ വിട്ടോളെ, അതാ ഇളനീരായിട്ട് കുത്തി മറിയണ അവിടെ തന്നെ.
അമ്മ ഇവിടെ വാ.
എന്താ കുഞ്ഞു നീ ചിരിക്കണ്?
അമ്മോ ഈ ഉപ്പും മഞ്ഞപ്പൊടി അങ്ങോട്ട് കൊണ്ടേക്ക്.
എൻ്റെ അമ്മയുടെ കാര്യം പറഞ്ഞേ. രസമുണ്ടോ? ഉണ്ടോ? അതാണ്
ആ വെറുതെ ചക്ക തിന്നാൻ രസം ഉണ്ടാവേ, വെറുതെ കഴിക്കല്ലേ.
ഉപ്പും മുളക് വേണ്ടാത്ത മീനൊക്കെ.
ഉപ്പ് ഉപ്പ് മാത്രം ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് എങ്ങനെയെങ്കിലും ചക്ക കഴിക്കണത് നല്ലതല്ലേ, കഴിച്ചോട്ടെ വിചാരിച്ചിട്ടാ. ഇങ്ങനെ എരിവ് കൂട്ടാത്ത മക്കളെ കണ്ടിട്ടുണ്ടോ? എന്നാ ബിരിയാണിയിലോ കുഴിമന്തിയിലൊന്നും ഒരു കുഴപ്പമില്ല. അതെന്താണാവോ? കുഴിമന്തിയിലൊന്നും എരിവും ഉപ്പും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല.
നോക്കട്ടെ.
ഏ
എവിടെ വന്ന് ചോദിക്കണ നോക്കിയൊക്കെ.
എന്ത്
എൻ്റെ അമ്മോ, എൻ്റെ പൊന്നൂസിനെ നോക്കുന്നു. ഉമ്മയ്ക്ക് എൻ്റെ ഉമ്മാണ്.
എന്താ ഒരു ചന്തം എൻ്റെ കുട്ടി.
അമ്മയ്ക്കും പാട്ട്, അമ്മയ്ക്കും പാട്ട് സുന്ദരിമ്മ, അമ്മയ്ക്ക് സുന്ദരിമാട്ട്, ഉമ്മ പറഞ്ഞിട്ട് ഉമ്മാട്ട്. കേട്ടോ നമ്മുടെ മൈക്ക എടുത്തു കൊടുത്തു കൊടുത്തു കേട്ടോ. ഒരു പാട്ട് പാടുക. കാക്കി കാക്കി കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്.
എന്താ ചെറി.
ആ ചക്ക വേണമെന്ന്. ചക്ക വേണോ? പോണ്ടോ. എന്നൊരു പാട്ട് ഇന്ന്. ആ കണ്ട പറയുന്നത് ഏ അമ്മ തേങ്ങ എടുക്കുകയാണെന്ന് കുട്ടിക്ക് കൊടുക്കാണ്ടല്ലേ. അമ്മയ്ക്കെവിടെ? അമ്മച്ചെവിടെ? അത് തരില്ല കേട്ടോ. ഒരു സാധനം തന്ന് കളിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല. അതെന്താണെന്നറിയില്ല. ഇവനെക്കാട്ടി ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടിട്ടോ. അമ്മ മഴ വരുന്നുണ്ടോ? ഏ
അവൻ എനിക്കൊക്കെ തരാറുണ്ട്.
അവൻ മിടുക്കനാ, അവനെ എല്ലാവരും കൊടുക്കാൻ.
കുഞ്ഞുണ്ണി കൊടുക്കാറ്, കുഞ്ഞുണ്ണിയുടെ സാധനം കൊടുക്കാറുണ്ട്.
ഏയ് ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും.
നീ തരില്ല.
അവന് ഇഷ്ടപ്പെട്ടത് മാത്രം ആരും കൊടുക്കില്ല എന്നല്ലോ.
ഇനി വേണോ? ചക്ക വേണോ? എന്നാ പിടിക്കോ.
എന്നാലും അവന് ഒട്ടുമിക്ക എല്ലാം കൊടുക്കും.
മതി.
മീനച്ചാറില്ലേ, ഇതാ
അവസാന നിമിഷത്തേക്ക് പോവാണ് മീനച്ചാറ്.
മീനച്ചാർ എടുത്തതിൻ്റെ പാത്രത്തിൽ വേണം പറഞ്ഞിട്ട്.
എനിക്ക് വേണ്ടി വെച്ചാ പിടിച്ചോ. എനിക്ക് വേണ്ട.
എന്താ കുഞ്ഞൻ പയ്യ കൈ കാണിക്കണ? കയ്യിൽ വേണോ? ഏ
അത് ഇതിനൂടെ വേറൊന്നുമില്ല,
മീൻകറി ഉണ്ടേ, അപ്പൊ കിണ്ണെടുത്തിട്ട് വാ.
ഇതിലിട്ടാ മതി.
ഇതാ ഇത് ഏട്ടനുള്ളതാണ് കേട്ടോ. chakkapuzhkkum ഇന്നലത്തെ മീൻകറിയും മീൻതലയും.
മീന്തല്ലേ,
മീൻതല മാത്രമല്ല മീനിൻ്റെ കണ്ണും വേണ്ട.
മീൻ്റെ കണ്ണ് കൊടുന്ന് കൊടുക്കാണ്ട് ആർക്കെങ്കിലും അത്യാവശ്യക്കാരാരെങ്കിലും ഒക്കെ ചോദിച്ചത് തരും.
ഇതാ ഇവ
ആർക്കെങ്കിലും വേണോ? മീൻ്റെ കണ്ണ് വേണോ? ഏ വേണ്ട.
ഞാൻ തന്നെ ഇട്ടെന്നാ.
വേണ്ടോ? അപ്പോൾ കഴിച്ചു നോക്കൂ.
കിട്ടി കിട്ടി കിട്ടി
സോനിയുടെ കാപ്പി ആവണേ ഉള്ളൂ, ആവണല്ലേ ഉള്ളൂ.
കിട്ടി കിട്ടില്ലേ?
ചായപ്പൊടി ഇട്ടോള് കാപ്പി വേണം പറഞ്ഞിട്ട്.
ഞാൻ അപ്പളും പറഞ്ഞു അവളടുത്ത്, വേഗം കാപ്പി വയ്ക്ക് സുകന്യേ, വേഗം കാപ്പി വയ്ക്ക് സുകന്യേന്ന്.
അപ്പോൾ
അപ്പോൾ സമയം നോക്കിയിരുന്നു. ഇപ്പോൾ സമയം നാല് മണിയായി.
നാല് മണിയൊന്നും ആയിട്ടില്ല കേട്ടാ,
ചക്ക ആവും ചെയ്തു. ഇനി ഇത് ചായക്ക് വെള്ളം തിളച്ചിട്ടുമില്ല.
മൂന്നര ആയിട്ടുള്ളൂ.
ഇനി ആരും ചക്കയ്ക്ക് അതിന് ഇത് നോക്കിയേക്കില്ല. അതാ നോക്ക്, പൊന്നു കഴിക്കണ നോക്കിക്കേട്ടാ,
ഒരാൾ പോയി വന്നോളൂ.
പൊന്നിന് കിട്ടിയോ? കിട്ടിയില്ലേ?
കണ്ടാ.
പൊന്നുമാ, പൊന്നു, പൊന്നു,
കരഞ്ഞപ്പ
അപ്പോൾ ഏട്ടനുള്ളതാണത്, കഴിച്ചോളി. എനിക്ക് ചായ ഇട്ട് മതിട്ടാ.
എനിക്ക് ചായ ഇട്ട് മതി, എന്നാലാണ് അത് കഴിക്കുന്ന സുഖമുള്ളേ.
അപ്പോൾ ദാ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, ചക്കപ്പുഴുക്കും തല മീൻ തലയും അല്ലേ.
അതെ,
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.
ടാറ്റാ.
ടാറ്റാ.